Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് പുരികവും കൺപീലിയും ഒക്കെ നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇതൊരു എണ്ണയാണ്. ഈ ഒരു എണ്ണ നിങ്ങൾ ഡെയിലി കുറച്ച് ദിവസം തേക്കുകയാണെന്നുണ്ടെങ്കിൽ പുരികമൊക്കെ നല്ല തിക്കായിട്ട് വളരും. അതുപോലെ തന്നെ കൺപീലിയും തിക്കായിട്ട് വളരാൻ സഹായിക്കുന്നതാണ്. ഇത് പുതിയതായിട്ട് വളർത്തിയെടുക്കാനും കൂടെ നല്ലതാണ് കേട്ടോ. പിന്നെ കൊഴിഞ്ഞു പോയവർക്ക് വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ, ജന്മനാ പുരികവും കൺപീലിയും ഒക്കെ കട്ടി കുറവാണെങ്കിൽ ഈ ഒരു ഓയിൽ കുറച്ച് നാൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. നല്ല തിക്കായിട്ട് നമുക്ക് പുരികവും കൺപീലിയും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റും. അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് മുതൽ എത്ര പ്രായമായിട്ടുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണിത്. നമ്മുടെ മുഖത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പാർട്ടും കൂടെയാണ് നമ്മുടെ കണ്ണും കൺപീലിയും ഒക്കെ. നമ്മൾ ഒരാളെ കാണുന്ന സമയത്തും പെട്ടെന്ന് നോട്ടീസ് ചെയ്യുന്നതും പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യുന്നതും ഒക്കെ അതായിരിക്കും. അപ്പം നിങ്ങൾക്കും ഇതുപോലെ നല്ല തിക്കായിട്ട് കൺപീലി വളർത്തിയെടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്താൽ മതി. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഓയിൽ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ നമ്മുടെ മുടി വളർച്ചയ്ക്കാണെങ്കിലും പുതിയതായിട്ട് മുടികൾ വളർന്നു വരാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൺപീലിയും പുരികവും ഒക്കെ വളർന്നു വരാനും ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് ഒലീവ് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ യൂസ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് പെട്ടെന്ന് തന്നെ കിട്ടുന്നത് ആവണക്കെണ്ണ യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ട് രണ്ട് സ്പൂൺ ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്ന ഈ ഒരു എണ്ണ നമുക്ക് കുറേ കാലം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല. പുറത്ത് തന്നെ വെച്ചിട്ട് നമുക്കിത് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇത്രയും ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് റോസ്മേരിയാണ്. റോസ്മേരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ മുടി വളർച്ച കൂട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. പുതിയ മുടികൾ വളർന്നു വരാനും സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പുരികവും കൺപീലിയൊക്കെ പെട്ടെന്ന് വളർന്നു വരാനും നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പം ഇനി നമുക്കിതിലേക്ക് കുറച്ച് റോസ്മേരി ചേർത്ത് കൊടുക്കാം. കൂടുതൽ അളവിൽ വേണ്ട, ചിലവർക്ക് കണ്ണിലാവുന്ന സമയത്ത് പുകച്ചിൽ പോലെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ എണ്ണയിൽ മിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ഇറിറ്റേഷൻ കുറവായിരിക്കും. എന്നാലും നിങ്ങൾ കുറഞ്ഞ അളവിലെടുത്തിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. ഏകദേശം ഒരു ടീസ്പൂണിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് ഉണങ്ങിയ റോസ്മേരിയാണ്. റോസ്മേരിയുടെ ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ എണ്ണയിലിട്ട് വെച്ചാൽ എണ്ണ പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്യാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ റോസ്മേരി യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ആവശ്യമുള്ള റോസ്മേരിയും ആവണക്കെണ്ണയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്താൽ പ്രത്യേകിച്ച് റിസൾട്ട് കിട്ടില്ല ഇങ്ങനെ തന്നെ യൂസ് ചെയ്യുമ്പോൾ. അതുകൊണ്ട് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യുമ്പം നമ്മുടെ ആവണക്കെണ്ണയുടെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോവില്ല. നേരിട്ട് ചൂടാക്കുമ്പോൾ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഞാനിവിടെ ഈ ഒരു പാത്രത്തിൽ ചൂടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡബിൾ ബോയിൽ ചെയ്യുന്ന ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഈ ഒരു മിക്സ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഗ്ലാസിനേക്കാൾ വേഗത്തിൽ കുറച്ചും കൂടെ നന്നായിട്ട് ചൂട് പിടിക്കാനൊക്കെ സഹായിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ അടപ്പുള്ള ഒരു പാത്രം നോക്കി എടുക്കുക കേട്ടോ. സ്റ്റീലിൻ്റെ ആണെങ്കിലും ഒരു മൂടിയുള്ള പാത്രം എടുക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി നമുക്ക് ഈ ഒരു ചൂടുള്ള വെള്ളത്തിലേക്ക് ആവണക്കെണ്ണ ഒന്ന് ആവണക്കെണ്ണയും റോസ്മേരിയുടെ ആ ഒരു മിക്സ് ഒന്ന് ഇറക്കി വയ്ക്കാം. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് ചൂടായിട്ട് വരും. ചൂടാകുന്ന സമയത്ത് റോസ്മേരിയിൽ ഗുണങ്ങളൊക്കെ എല്ലാം ആവണക്കെണ്ണയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം അങ്ങനെ തന്നെ ചൂടുള്ള വെള്ളത്തിന് മുകളിലായിട്ട് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇത് യൂസ് ചെയ്യാനായില്ല. നമ്മൾ ചുരുങ്ങിയത് ഏഴ് ദിവസമെങ്കിലും ഇങ്ങനെ ചൂടാക്കി എടുക്കണം. അതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. ഏഴ് ദിവസവും തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് റോസ്മേരിയുടെ എല്ലാ ഗുണങ്ങളും ആവണക്കെണ്ണയായിട്ട് മിക്സ് ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞത് ഏഴ് ദിവസമെങ്കിലും നിങ്ങൾ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം യൂസ് ചെയ്യാം. മൂടിയുള്ള പാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചൂടാക്കിയതിന് ശേഷം അടച്ചു വയ്ക്കാം. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പൊടിയൊക്കെ ആയിട്ട് പിന്നെ നമ്മളിത് പുരികത്തിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് പിമ്പിൾസ് പോലെയുള്ള പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പം ഞാനിത് മൂടി വയ്ക്കുന്നുണ്ട്. ഇനി നാളെ ഇതുപോലെ തന്നെ പിന്നെയും ചെയ്യും. അങ്ങനെ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. അതിനുശേഷം ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ രാത്രിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. രാത്രി യൂസ് ചെയ്യുന്നതാണ് നല്ലത്. രാത്രി മുഴുവനായിട്ട് വെക്കണമെന്നില്ല. നമ്മളിത് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറൊക്കെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. പിന്നെ പിമ്പിൾസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ കുറച്ച് സമയം വെച്ചാൽ മതി. ഒരു ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അവർക്ക് വാഷ് ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് ഒരു ബഡ്സ് എടുക്കുന്നതാണ്. ബഡ്സ് എടുക്കുന്ന സമയത്ത് നമുക്കിത് നന്നായിട്ട് കണ്ണിനുള്ളിലേക്കൊന്നും ആവാതെ അതുപോലെ തന്നെ പുരികത്തിന് പുറത്തേക്കൊന്നും പോവാതെയും നല്ല ഷേപ്പിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു ബഡ്സ് എടുത്തിട്ട് ഈ ഒരു എണ്ണയിൽ മുക്കിയിട്ട് അത് വെച്ചിട്ട് നിങ്ങളുടെ പുരികത്തിലും കൺപീലിയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് പതുക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പതുക്കെ ഒരു ഒരു മിനിറ്റൊക്കെ നിങ്ങളിത് ഈ ഒരു എണ്ണ ഉപയോഗിച്ചിട്ട് തന്നെ നിങ്ങളുടെ കൺപീലിയുടെ ആ ഒരു ഏരിയയും അതുപോലെ തന്നെ പുരികത്തിൻ്റെ ഭാഗത്തുമൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. അതിനുശേഷം സോപ്പോ ഫേസ് വാഷോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. ഓയിലി സ്കിന്നുള്ളവർ പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ പിമ്പിൾസ് വരുന്നവരും പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു എണ്ണ യൂസ് ചെയ്യേണ്ടത്.
ഡെയിലി യൂസ് ചെയ്താൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. അതിനുശേഷം യൂസ് ചെയ്യുക. ഡബിൾ ബോയിൽ ചെയ്യാനായിട്ട് ഒരു മൂടിയുള്ള പാത്രം തന്നെ എടുക്കുക. അപ്പോൾ പുരികവും കൺപീലിയൊക്കെ കൊഴിഞ്ഞിട്ടും അല്ലാതെ ജന്മന കുറവായിട്ടൊക്കെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും അവർ ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.